അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി
நம்ம என்ன வேலையா செய்ய போறோம்? சும்மா பார்க்க போறோம். இருக்கட்டும், அதுக்கு நம்மளுக்கு என்ன சம்பந்தம்?
നമ്മൾ രണ്ടുപേരും ചപ്പാത്തി കഴിക്കാനല്ലേ പോയത്? പിന്നെന്തിനാ നീ ബിരിയാണി കഴിച്ചത്?
അവിടെ പോയപ്പോ ബിരിയാണി കഴിക്കാൻ
രണ്ടു വട്ടം കഴിച്ചു, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കറണ്ടില്ല, ആളില്ല.
ஆளை பார்த்தா டம்மி பீஸா இருக்க, பயங்கரமான ஆளா இருக்கேடா.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ വണ്ടിക്ക് സ്റ്റിക്കർ അടിക്കാൻ പോവുകയാണ്. ന്യൂ ഫോണ്ട് സെലക്ട് ചെയ്തിട്ട് അപ്പം തന്നെ അടിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടി. ഈ കൗരവർ എന്നുള്ള പേര് നമ്മൾ കംപ്ലീറ്റ്ലി അവിടെ നിന്ന് റിമൂവ് ചെയ്തിട്ട് അവിടെ വേറൊരു എഡിഷൻ നെയിം കൊടുക്കും. അതേപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ നമ്മൾ പുതിയ ഫോണ്ടായ ഹോക്സ്റ്റൺ എന്ന് കൊടുക്കും. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മളിപ്പോൾ സൈഡിലൊന്നും അടിക്കുന്നില്ല, നമ്മൾ ഫ്രണ്ട് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നോട് കുറേ പേര് പേഴ്സണലി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വണ്ടിയുടെ മേലെ കമ്പി വെൽഡ് ചെയ്ത് അടിച്ചു വെച്ചിരിക്കുന്നതെന്ന്. അത് കൊട്ടിൻ്റെ ഓട്ടോ ഒക്കെ കൊണ്ടുപോകുമ്പോൾ അവരുടെ തമ്പോലവും കാര്യങ്ങളൊക്കെ മേലെ വെക്കാനാണ്. നമ്മൾ വൈകാതെ തന്നെ മാറ്റും. നമ്മൾ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര നാച്ചുറൽ വ്യൂ ആണ്. ഊട്ടി കൊടൈക്കനാൽ പോയ പോലെ ഫുള്ള് കോടയാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള കറൻ്റ്ലി ലുക്ക്. എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരും. അപ്പം ഈ നടന്ന് വരുന്നതാണ് ഹോക്സ്റ്റൻ്റെ മാനേജർ അബിത്ത് എന്നാണ് പേര്. ഞങ്ങൾ മുടിയൻ എന്ന് വിളിക്കും. കയ്യിൽ കുറച്ച് വെകിളിത്തരമൊക്കെ ഉണ്ടെങ്കിലും പത്ത് വയസ്സേക്കുള്ള വിവരമില്ല. ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ തോന്നും പുലിയാണെന്ന്, തേങ്ങയാണ്. ഡോറ് തുറന്നു, സ്റ്റിക്കർ അടിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. എന്നെ വിളിക്കുകയാണ്, വണ്ടിയിൽ ഫുള്ള് പൊടിയാണ്, അനക്ക് ആ ഫോണ് കളിച്ചിരിക്കുന്ന സമയം ഒന്ന് അടിച്ചു വാരിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. ഉള്ളിലൊരാൾ കാര്യമായിരുന്ന് എന്തൊക്കെയൊക്കെ സംസാരിക്കുന്നുണ്ട്, ആരോടാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അയാളെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഇപ്പോൾ മുടിയൻ കയറിയിട്ട് ഡോറൊക്കെ അടച്ചത്, ഇപ്പോൾ ഗ്ലാസ് താഴ്ത്തുന്നുണ്ട്. ആ ബായ് തന്നു. അവർ വണ്ടി സ്റ്റാർട്ടാക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയുടെ അകത്ത് കയറി. ചന്തു ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇരുപത്താറ് സീറ്റ് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയുടെ ഉൾഭാഗം. പഴയ സീറ്റൊക്കെ മാറ്റിയിട്ട് എല്ലാം പുതിയ സീറ്റാണ് കയറ്റിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുന്തിപ്പുഴ എത്തിയിട്ടുണ്ട്. ആഷിക്കാക്കനെ പിക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആഷിക്കാക്ക.
മുന്നിലും കന്ന്, സൈഡിലും കന്ന്, കന്നോട്ട മീൻസ് കന്ന്.
சரி, நான் செவனே தானா போய்க்கிருந்தேன். யாரு வம்பு தும்புக்காச்சும் போனனா? கௌரவம் கௌரவம்னு என் கௌரவத்தையே நான் ஆரம்பிச்சிட்டீங்களடா.
ഇതാണ് നമ്മുടെ സ്വന്തം ഷമീർക്ക. നമ്മൾ നാൽപ്പത്തൊമ്പത് സീറ്റിൻ്റെ ഡ്രൈവറാണ്. പോരാത്തതിന് നമ്മൾ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ച് അപ്പോൾ ഓടി വരുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ കോളേജിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാ നമ്മുടെ റോഡ് സൈഡിൽ ബസ് നിർത്തിയിട്ടുണ്ട് ഹോക്സ്റ്റൺ. നമ്മൾ കടയുടെ ഫ്രണ്ടിലെത്തി. കടയുടെ ഫ്രണ്ടിലെത്തി അപ്പോൾ ഷാമിലാക്ക ആരെയോ വിളിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അമ്പാടി അവിടെ ഇരിക്കുന്നുണ്ട്. ചെന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ.
കറണ്ടില്ല, ആളില്ല. സൂപ്പർ.
കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ ആ ചേട്ടൻ വന്നു. അങ്ങനെ അമ്പാടി ഇങ്ങനെ എല്ലാ ഫോണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ അവർ ഫോണ്ടൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫോണ്ട്. ബാസിദൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി, ഓൾമോസ്റ്റ് നൈറ്റായി. അപ്പോൾ എങ്ങനെയാണ് ഹോക്സ്റ്റൺ എന്നടിച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ നമ്മൾ ഗ്ലാസ്സിൽ വേടൻ എന്നടിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല, ഒരു ഡാർക്ക് തീമിലാണ് അടിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.